ഹായ് എവറിബഡി, ഞാനൊരു ഔട്ട്ബൗണ്ട് ട്രെയിനർ ആണെന്ന് പറയുന്ന സമയത്ത് ആ, പലരും ചോദിക്കാറുണ്ട്, എന്താണ് ഔട്ട്ബൗണ്ട് ട്രെയിനിങ്, എങ്ങനെ ഒരു ഔട്ട്ബൗണ്ട് ട്രെയിനർ ആവാം, അല്ലെങ്കിൽ അതിന്റെ സാധ്യതകൾ എന്തൊക്കെയാണ്, അത്തരം കാര്യങ്ങളൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ ഇന്ന് ആ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കാമെന്നാണ് ഉദ്ദേശിക്കുന്നത്. ഔട്ട്ബൗണ്ട് ട്രെയിനിങ് എന്ന് പറഞ്ഞാൽ അതൊരു എക്സ്പീരിയൻഷ്യൽ ലേണിങ്ങിന്റെ ഭാഗമാണ്. അഥവാ സാധാരണ ട്രെയിനിങ് പ്രോഗ്രാംസ് നടക്കാറുള്ളത് ആ, ഒരു ട്രെയിനിങ് ഹാളിലായിരിക്കാം, അല്ലെങ്കിൽ ക്ലാസ് റൂമുകളിലായിരിക്കാം, ആ, അല്ലെങ്കിൽ ഒരു ഓ, അത്തരമൊരു ഇൻഡോർ ട്രെയിനിങ് സ്പേസിലായിരിക്കാം കൂടുതലായിട്ട് ട്രെയിനിങ് പ്രോഗ്രാംസ് നടക്കാറുള്ളത്. ഇപ്പോൾ ഔട്ട്ബൗണ്ട് ട്രെയിനിങ് പ്രോഗ്രാംസ് സാധാരണയായിട്ട് നടക്കാറുള്ളത് സാധാരണ ഇതിന് പുറത്താണ്. Most of the programs are in outdoors. അത് നാച്ചുറൽ സെറ്റിങ്സിലാവാം, അല്ലെങ്കിൽ സാധാരണ ട്രെയിനിങ് നടക്കുന്നതിന് അപ്പുറത്തുള്ള ആ, മേഖലയിലാവാം. അതേപോലെ തന്നെ ട്രെയിനിങ്ങിൽ സാധാരണ നമ്മൾ ലെക്ചറിങ്, ടീച്ചിങ്, സ്പീച്ച് പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുമ്പോൾ ഔട്ട്ബൗണ്ട് ട്രെയിനിങ് കൂടുതൽ ആക്ടിവിറ്റി ബേസ്ഡ് ആണ്. പലപ്പോഴും നമ്മൾ ഈ ഔട്ട്ബൗണ്ട് ട്രെയിനിങ്ങിനെ കുറിച്ച് യൂട്യൂബിലോ അ- അ- യൂട്യൂബിലെല്ലാം സെർച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് പലപ്പോഴും ആ, ഒരുപാട് ആക്ടിവിറ്റീസ് ആണ് ആ, കിട്ടാറുള്ളത്. ആ, അതിനെ പറ്റിയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള എക്സ്പ്ലെയിൻ ചെയ്യുന്ന വീഡിയോസോ അല്ലെങ്കിൽ അത്തരം കോണ്ടന്റ്സ്, എസ്പെഷ്യലി വീഡിയോ കോണ്ടന്റ്സ് വളരെ കുറവായിട്ട് കാണുന്നുണ്ട്. നമുക്കറിയാം, നമ്മളെ ലൈഫിൽ പലപ്പോഴും നമ്മൾ ഏറ്റവും കൂടുതൽ പഠിച്ചിട്ടുണ്ടാവുക ആ, നമ്മുടെ എക്സ്പീരിയൻസിലൂടെയാണ് അല്ലെങ്കിൽ അനുഭവങ്ങളിലൂടെയാണ്. ആ, എന്ന് വെച്ച് എല്ലാ അനുഭവങ്ങളിലൂടെയും എല്ലാവർക്കും ഒരേപോലെയുള്ള ലേണിങ്സ് ഉണ്ടായിക്കൊള്ളണമെന്നില്ല. ചില ആളുകൾ നന്നായിട്ട് പഠിക്കും അതിൽ നിന്ന്, ചില ആളുകൾക്ക് അതിൽ നിന്നൊന്നും കിട്ടുന്നുണ്ടാവില്ല. അപ്പോൾ ഈ എക്സ്പീരിയൻഷ്യൽ എഡ്യൂക്കേഷൻ ചെയ്യുന്നത് എക്സ്പീരിയൻസിലൂടെ എക്സ്പീരിയൻസുകളിലൂടെ പഠിക്കുക എന്നുള്ളതാണ്. അതായത് ആ, ഒരു ഉദാഹരണം പറഞ്ഞാൽ ഒരാളൊരു ബിസിനസ് ചെയ്യുന്നു, ആ ബിസിനസ് ഒരു ഫെയിലിയർ ആവുന്നു അല്ലെങ്കിൽ സക്സസ് ആവുന്നു. അപ്പൊ അതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ അദ്ദേഹം പഠിക്കുന്നുണ്ടാവും. ഒരുപാട് ക്ലാസ് റൂമുകളിൽ നിന്ന് പഠിക്കുന്നതിലപ്പുറം ഒരു പക്ഷേ ഈ ഒരു ബിസിനസ് നടത്തി ഫെയിൽ ആയിരുന്ന സമയത്ത് അല്ലെങ്കിൽ സക്സസ് ആവുന്ന സമയത്ത് ഒരുപാട് കാര്യങ്ങൾ പഠിക്കുന്നുണ്ടാവും. അപ്പൊ അത് എക്സ്പീരിയൻസിലൂടെയുള്ള ഒരു പഠനമാണ്. പക്ഷെ എല്ലാവർക്കും നമുക്ക് ഇതുപോലുള്ള എക്സ്പീരിയൻസുകൾ ഉണ്ടാക്കാൻ വേണ്ടി കഴിയില്ല. അപ്പൊ എക്സ്പീരിയൻഷ്യൽ എഡ്യൂക്കേഷൻ അല്ലെങ്കിൽ ഔട്ട്ബൗണ്ട് ട്രെയിനിങ്ങിൽ നമ്മൾ ചെയ്യുന്നത് ആ, ഇത്തരം കോണ്ടെക്സ്റ്റുകൾ നമ്മുടെ ട്രെയിനിങ് എൻവയോൺമെന്റിൽ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ആ, അത് പല ഗെയിംസിലൂടെ ആവാം, ആക്ടിവിറ്റീസിലൂടെ ആവാം, അല്ലെങ്കിൽ ഡിഫറെന്റ് രീതിയിലുള്ള ആക്ടിവിറ്റീസിലൂടെ ആവാം. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ ചിലപ്പോൾ അതൊരു ട്രെക്കിംഗ് ആവാം, അല്ലെങ്കിൽ ഹൈക്കിംഗ് ആവാം, മൗണ്ടനിയറിംഗ് പോലുള്ള കാര്യങ്ങളാവാം, റോക്ക് ക്ലൈംബിംഗ്, വാൾ ക്ലൈംബിംഗ് പോലുള്ള പ്രോഗ്രാംസ് ആവാം. അങ്ങനെ ആ, ചില അഡ്വഞ്ചർ പ്രോഗ്രാംസിലൂടെ ചില സിറ്റുവേഷൻസ് സേഫ് ആയിട്ട് ക്രിയേറ്റ് ചെയ്യാറുണ്ട്. അപ്പൊ പലപ്പോഴും ആ, എല്ലാവർക്കും ഈ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞോളണമെന്നില്ല. അപ്പൊ പ്രോഗ്രാംസ് ഡിസൈൻ ചെയ്യുന്ന സമയത്ത് പലപ്പോഴും നമ്മുടെ പാർട്ടിസിപ്പൻസിന്റെ ഏജ് ഗ്രൂപ്പ് അല്ലെങ്കിൽ അവരുടെ ഫിസിക്കൽ, മെന്റൽ, സോഷ്യൽ, ഇമോഷണൽ ഒക്കെ കാര്യങ്ങൾ നോക്കിക്കൊണ്ടാണ് ഈ പ്രോസസ്സ് പ്ലാൻ ചെയ്യാറുള്ളത്. അതേപോലെ തന്നെ എന്ത് കാര്യമാണോ അവർക്ക് പഠിക്കാനുള്ളത് അതിനെ ബേസ് ചെയ്തുകൊണ്ടാണ് നമ്മുടെ പ്രോഗ്രാം ഡിസൈൻ ചെയ്യാറുള്ളത്. പലപ്പോഴും ഞാൻ നേരത്തെ പറഞ്ഞ അഡ്വഞ്ചർ പ്രോഗ്രാംസ് എല്ലാ സെറ്റിങ്സിലും ചെയ്യാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം നമ്മൾ ചിലപ്പോൾ ഇൻഡോറിൽ തന്നെ പ്രോഗ്രാം ചെയ്യേണ്ടി വരാം, ചിലപ്പോൾ ജസ്റ്റ് ഒരു ഔട്ട്ഡോറിൽ. പലപ്പോഴും ട്രെയിനിങ് പ്രോഗ്രാംസ് ഒക്കെ നടക്കുക റിസോർട്ടുകളിലോ അതുപോലുള്ള സ്ഥലങ്ങളിലൊക്കെ ആവാം. അപ്പോൾ ആ വെന്യൂവിനനുസരിച്ച് സേഫായിട്ട് ആളുകൾക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ആക്ടിവിറ്റീസ് ഡിസൈൻ ചെയ്യാൻ അതിൽ ചെയ്യാറ്. അപ്പോൾ ഈ ആക്ടിവിറ്റീസിലൂടെ അത് നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ FUNFILLED ആയിട്ടുള്ള ഗെയിംസ് ആവാം, അല്ലെങ്കിൽ ധാരാളം മൂവ്മെന്റ്സ് ആവശ്യമുള്ള കാര്യമാവാം, അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് ഒരുമിച്ച് ചേർന്നിട്ട് എന്തെങ്കിലും ടാസ്കുകൾ ചെയ്യുന്നതാവാം. അപ്പോൾ ആ ടാസ്കിലൂടെ അവർ പഠിക്കുക എന്നുള്ളതാണ് ചെയ്യുന്നത്. സാധാരണ ഈ ടാസ്ക് ചെയ്താലും ആ ടാസ്കിന്റെ ഫണ്ണും അഡ്വഞ്ചറും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ലേണിങ്സ് സംഭവിക്കാറില്ല. അപ്പോൾ ഒരു ഔട്ട്ബൗണ്ട് ട്രെയിനിങ്ങിൽ ചെയ്യുന്നത് നമ്മുടെ ട്രെയിനിങ് പ്രോഗ്രാംസിൽ ചെയ്യുന്ന ഒരു മെത്തേഡ് പ്ലേ, തിങ്ക്, ഗ്രോ എന്നുള്ളതാണ്. പ്ലേ എന്ന് പറഞ്ഞാൽ ആ ഒരു ഗെയിം അല്ലെങ്കിൽ ആക്ടിവിറ്റി അല്ലെങ്കിൽ എക്സ്പീരിയൻസ് എന്ന് പറയാം. അഥവാ നമ്മളൊരു ആക്ടിവിറ്റി ഡിസൈൻ ചെയ്യുന്നു, ഡിഫറെന്റ് പാർട്ടിസിപ്പൻസിന് ഡിഫറെന്റ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകൾ കിട്ടുന്നു. അങ്ങനെ ആ എക്സ്പീരിയൻസിന്റെ ബേസിൽ അടുത്തൊരു സ്റ്റെപ്പ് തിങ്ക് എന്ന് പറയുന്ന പ്രോസസ്സാണ്. ഈ ആളുകൾ ആ എക്സ്പീരിയൻസിന്റെ ബേസിൽ തിങ്ക് ചെയ്യാൻ തിങ്ക് ചെയ്യാൻ വേണ്ടി പ്രോത്സാഹിപ്പിക്കുക എന്നുള്ള, തിങ്ക് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുക എന്നുള്ളതാണ്. അത് ഡീബ്രീഫിംഗ് മെത്തേഡുകളിലൂടെ അല്ലെങ്കിൽ അതിന്റെ ഒരു പ്രോസസ്സിങ്ങിലൂടെയൊക്കെയാണ് നടക്കുന്നത്. ആ തിങ്ക് ചെയ്ത കാര്യങ്ങൾ അവരുടെ ബിസിനസ്സുമായിട്ട് അല്ലെങ്കിൽ റിയൽ ലൈഫുമായിട്ട് കണക്ട് ചെയ്യുക എന്നുള്ളതാണ് അടുത്തൊരു സ്റ്റെപ്പിൽ ചെയ്യുന്നത്. അപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ ചിലപ്പോൾ ഒരു ആക്ടിവിറ്റി എടുക്കാം. ഒരു ഒരു ടീമിന് ഒരു വാട്ടർ ബോഡി ഉണ്ടെന്ന് വിചാരിക്കുക. ആ ഒരു വാട്ടർ ബോഡി ഒരു ടീമിന് നമ്മൾ ഒരുപാട് മുളകൾ കൊടുക്കുകയാണ്, ബാംബൂസ് കൊടുക്കുകയാണ്. എന്നിട്ടൊരു ടീമായിട്ട് ആ ബാമ്പു ഉപയോഗിച്ചൊരു റാഫ്റ്റ് ക്രിയേറ്റ് ചെയ്യുകയും ആ റാഫ്റ്റ് ഉപയോഗിച്ച് ആ ഒരു വാട്ടർ സ്ട്രീം അല്ലെങ്കിൽ വാട്ടർ ബോഡി ക്രോസ് ചെയ്യുകയും ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇത് സാധാരണ ഒരു കോർപ്പറേറ്റ് കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരെ കംഫർട്ട് സോണിന് പുറത്തുള്ള ഒരു ആക്ടിവിറ്റിയാണ്. പക്ഷേ നമ്മൾ ഇത് ചെയ്യുന്നത് ഒരു സേഫ് ആയിട്ടുള്ള എൻവയോൺമെന്റിലായിരിക്കാം, സേഫ്റ്റി മെഷേഴ്സ് കീപ്പ് ചെയ്തുകൊണ്ടായിരിക്കാം. അപ്പോൾ ഈ കാര്യം ചെയ്യുന്ന സമയത്ത് ഡിഫറെന്റ് ആളുകൾ, ഡിഫറെന്റ് സ്കില്ലുള്ള ആളുകൾ കൊളാബറേറ്റ് ചെയ്യുകയും പല ഡിസ്കഷൻസ് നടക്കുകയും പല സൊല്യൂഷൻ വരികയും ചില കാര്യങ്ങൾ ഫെയിൽ ആവുകയും സക്സസ് ആവുകയും അങ്ങനെ ടീമായിട്ട് കൊളാബറേറ്റ് ചെയ്ത് വർക്ക് ചെയ്യും എല്ലാം ചെയ്തുകൊണ്ട് അവർ ആ ടാസ്ക് ഫുൾഫിൽ ചെയ്യും. ഒരു പക്ഷേ അത് സക്സസ് ആവാം, ഒരു പക്ഷേ ഫെയിലിയർ ആവാം. എന്തായി കഴിഞ്ഞാലും ആ ഒരു പ്രോസസ്സിന് ശേഷം തിരിച്ചു വരികയും ഒരുമിച്ചിരിക്കുകയും അതിന്റെ ബേസിൽ ഡീബ്രീഫ് ചെയ്യുകയും ചെയ്താൽ ആ ഒരുപാട് നോളജ് അതിൽ നിന്ന് പുറത്തു വരും. അപ്പോൾ സാധാരണയായിട്ട് ട്രെയിനിങ് ഒരു ട്രെയിനിങ് പ്രോസസ്സിൽ ഇപ്പോൾ ലീഡർഷിപ്പിന്റെ പത്ത് പാഠങ്ങളെ കുറിച്ച് ലെക്ചർ ചെയ്യുന്നതിനേക്കാളും അപ്പുറം ഈ ആളുകളുടെ പാർട്ടിസിപ്പൻസിന്റെ എക്സ്പീരിയൻസ്, നോളജ് എല്ലാം ഉപയോഗിച്ചുകൊണ്ട് ഒരുപാട് കാര്യങ്ങൾ അവർക്ക് തന്നെ മനസ്സിലാക്കാനും അവർ തന്നെ ഷെയർ ചെയ്യുകയും ആ ഷെയർ ചെയ്ത കാര്യങ്ങൾ അവരുടെ റിയൽ ലൈഫിലേക്ക് അല്ലെങ്കിൽ പ്രൊഫഷണൽ ലൈഫിലേക്ക് പേഴ്സണൽ ലൈഫിലേക്ക് അപ്ലൈ ചെയ്യാൻ കഴിയുക എന്നുള്ളതാണ് ഈ ഒരു ഔട്ട്ബൗണ്ട് ട്രെയിനിങ്ങിലൂടെ നടക്കുന്ന ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള കാര്യം. ഓക്കെ, അപ്പോൾ പലപ്പോഴും ഇതേപോലെയുള്ള അഡ്വഞ്ചർ ഫെസിലിറ്റീസ് അല്ലെങ്കിൽ അത്തരം ക്യാമ്പസുകൾ ഉണ്ടായിക്കൊള്ളുന്നില്ല. അപ്പോൾ നമ്മുടെ പ്രോഗ്രാംസ് ഒക്കെ പലപ്പോഴും നടക്കുന്നത് ചില അഡ്വഞ്ചർ ലേണിംഗ് സ്പേസുകൾ ഉണ്ടാവും, അതിനായിട്ട് എക്സ്ക്ലൂസീവ്ലി തയ്യാറാക്കിയുള്ള സ്പേസുകൾ ഉണ്ടാവും. അവിടെ ഇതിന് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ ടെന്റ് സ്റ്റേ ഉണ്ടാവാം, വാട്ടർ ബോഡീസ് ഉണ്ടാവാം, ട്രെക്കിങ്ങിന് പറ്റിയ സൗകര്യങ്ങൾ ഉണ്ടാവാം, ചിലപ്പോൾ ആർട്ടിഫിഷ്യൽ വാൾ ക്ലൈമ്പിംഗ് ഫെസിലിറ്റീസ് ഉണ്ടാവാം, നാച്ചുറൽ വാൾ ക്ലൈമ്പിംഗ് ഫെസിലിറ്റീസ് ഉണ്ടാവാം, rope courses, high rope courses, low rope courses ഒക്കെ ഉണ്ടാവാം. പക്ഷേ എല്ലാ സ്ഥലത്തും ഇത് ഉണ്ടായിക്കോണമെന്നില്ല. ചിലപ്പോൾ നമ്മളൊരു സ്ഥാപനത്തിൽ വെച്ചാണ് ട്രെയിനിങ് നടക്കുന്ന, അവർക്ക് ഔട്ട്ഡോർ ഫെസിലിറ്റി ഉണ്ടെങ്കിൽ ഇത്തരം ഫെസിലിറ്റീസ് ഉണ്ടായിക്കോണമെന്നില്ല. അല്ലെങ്കിൽ നമ്മൾ റിസോർട്ടിൽ വെച്ചിട്ടാണ്, ഹോട്ടലിൽ വെച്ചിട്ടാണ് പ്രോഗ്രാം നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഇത്തരം ഫെസിലിറ്റീസ് ഉണ്ടായിക്കോണമെന്നില്ല. അപ്പൊ അതിനനുസരിച്ചുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ആക്ടിവിറ്റീസ് ഡിസൈൻ ചെയ്തുകൊണ്ടായിരിക്കാം ഈ ഒരു പ്രോഗ്രാം ചെയ്യുന്നത്. അപ്പം ഈ ഔട്ട്ബൗണ്ട് ട്രെയിനിങ്ങിന്റെ സാധ്യതകളെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ, എൻ്റെ ഒരു റീസെന്റ് പ്രോഗ്രാം, ഇപ്പൊ കഴിഞ്ഞ പ്രോഗ്രാം ചെയ്തത് ഹൈദരാബാദിലായിരുന്നു. ഹൈദരാബാദിൽ ചെയ്ത പ്രോഗ്രാം ഗുവാഹട്ടിയിലുള്ള ഒരു പബ്ലിക് സെക്ടർ എന്റർപ്രൈസസിലുള്ള മാനേജീരിയൽ സ്റ്റാഫിന് വേണ്ടിയിട്ടായിരുന്നു ആ പ്രോഗ്രാം ചെയ്തത്. അപ്പം ഗുവാഹട്ടിയിലുള്ള ഒരു ടീം ഹൈദരാബാദിൽ വന്നിട്ട് കേരളത്തിലുള്ള ഒരു ട്രെയിനറെ ഉപയോഗിച്ചിട്ട് ട്രെയിനിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ എത്രമാത്രം ഫണ്ട് അതിനു വേണ്ടി ചെലവാക്കും നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അപ്പം കമ്പനികൾ, even public sector companies, corporate corporate companies എല്ലാം ഒരുപാട് ഫണ്ട് ഇത്തരം ട്രെയിനിങ് പ്രോഗ്രാംസിന് വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യാറുണ്ട്. അവരുടെ ബഡ്ജറ്റ്, ഇയർലി ബഡ്ജറ്റിൽ തന്നെ ഒരുപാട് എമൗണ്ട് അവർ ട്രെയിനിങ്ങിന് വേണ്ടിയിട്ട് അലോട്ട് ചെയ്യാറുണ്ട്. അതിൽ തന്നെ അവർ പ്രിഫർ ചെയ്യുന്ന ഒരു ട്രെയിനിങ് മേഖലയാണ് ഔട്ട്ബൗണ്ട് ട്രെയിനിങ് എന്ന് പറയുന്നത്, എക്സ്പീരിയൻഷ്യൽ എഡ്യൂക്കേഷൻ വഴിയുള്ള ഔട്ട്ബൗണ്ട് ട്രെയിനിങ് എന്ന് പറയുന്നത്. അത് ഒരു പക്ഷെ അവരുടെ ടീം ബിൽഡിംഗ് പ്രോഗ്രാമിന് വേണ്ടിയായിരിക്കാം, അല്ലെങ്കിൽ ലീഡർഷിപ്പ് ആയിരിക്കാം, കൊളാബറേഷൻ ആയിരിക്കാം, അങ്ങനെ ഡിഫറെൻറ്റ് തീമുകളിലായിരിക്കാം അവർക്ക് ആ പ്രോഗ്രാം ആവശ്യമുണ്ടായിട്ട് വരുന്നത്. അപ്പം അവരെ നാച്ചുറലി അവരുടെ ഒരു ഓഫീസ് സ്പേസിന്റെ പുറത്ത് വന്നുകൊണ്ട് ഒരു FUNFILLED ആയിട്ടുള്ള ADVENTUROUS ആയിട്ടുള്ള എല്ലാം ആക്ടിവിറ്റീസ് ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു പ്രോഗ്രാം എന്നുള്ള രീതിയിലാണ്. ചിലപ്പോൾ അതിൽ യാത്രകൾ ഇതിന്റെ ഭാഗമായിട്ട് വരാം. ഇപ്പൊ ഹൈദരാബാദിലൊക്കെ ചെയ്യുന്നതിന്റെ പ്രധാന ഒരു ഉദ്ദേശം അതാണ്, യാത്ര കൂടെ ഇതിന്റെ ഒരു ഭാഗമായിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇങ്ങനത്തെ രീതിയിൽ പല കമ്പനികളിലും ഒരുപാട് സാധ്യതകളുള്ള ഒരു പ്രോഗ്രാമാണ് ഔട്ട്ബൗണ്ട് ട്രെയിനിങ് എന്ന് പറയുന്നത്. പലപ്പോഴും ഇതിൽ സർട്ടിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ സ്കിൽഡ് ആയിട്ടുള്ള ആളുകൾ വളരെ കുറവായിട്ട് തോന്നിയിട്ടുണ്ട്. ഇതിന് സർട്ടിഫിക്കേഷൻ നൽകുന്നതിന് വേണ്ടിയിട്ട് ഒരുപാട് ഓർഗനൈസേഷൻസ് ഉണ്ട്. ഇപ്പോൾ ഒരു എക്സാമ്പിൾ പറഞ്ഞാൽ നോൾസ് എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ ഓർഗനൈസേഷൻ ഉണ്ട്, അല്ലെങ്കിൽ ഔട്ട്വേർഡ് ബൗണ്ട് ഇന്റർനാഷണൽ അല്ലെങ്കിൽ ഔട്ട്വേർഡ് ബൗണ്ട് ഭാരത് പോലെയുള്ള ഓർഗനൈസേഷൻ ഉണ്ട്. ഇതുപോലത്തെ ഇന്റർനാഷണൽ ഓർഗനൈസേഷന് ഒരുപാട് ഔട്ട്ഡോർ ലീഡർഷിപ്പിലും ഔട്ട്ബൗണ്ട് ട്രെയിനിങ്ങിലും അല്ലെങ്കിൽ അഡ്വഞ്ചർ ആയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ സർട്ടിഫിക്കേഷൻസ് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ തന്നെ ഔട്ട് ലൈഫ് പോലുള്ള ചില സ്ഥാപനങ്ങൾ, അല്ലെങ്കിൽ നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മൗണ്ടനീറിംഗ്, ഇന്ത്യയിൽ ഒരുപാട് മൗണ്ടനീറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. അതും സെൻട്രൽ ഗവൺമെന്റിന്റെ കീഴിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട്. ഇവരൊരുപാട് മൗണ്ടനീറിംഗ് കോഴ്സസും അലൈഡ് അഡ്വഞ്ചർ സ്പോർട്സും എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കിതിന്റെ സേഫ്റ്റി, സെക്യൂരിറ്റി പോലുള്ള കാര്യങ്ങൾ, അല്ലെങ്കിൽ ഇതിൽ വരുന്ന അഡ്വഞ്ചറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമ്മളതിൽ സർട്ടിഫൈഡ് ആവും. അപ്പോൾ ഒന്നും കൂടെ നമുക്ക് കുറച്ചും കൂടെ അഡ്വഞ്ചറസ് ആയിട്ടുള്ള പ്രോഗ്രാംസ് ഇതിന്റെ ഭാഗമാക്കാൻ വേണ്ടി കഴിയും. അതുപോലെ തന്നെ ഇതിൽ സർട്ടിഫിക്കേഷൻസ് കൊടുക്കുന്ന പലപ്പോഴും ഇത്തരം അഡ്വഞ്ചർ ഒന്നും ഉപയോഗിക്കാത്ത ഞാൻ നേരത്തെ പറഞ്ഞ രീതിയിൽ തന്നെ ഔട്ട്ബൗണ്ട് ട്രെയിനിങ്സ് ഒക്കെ ചെയ്യാൻ വേണ്ടി കഴിയും. അപ്പോൾ ഒരുപാട് വ്യക്തികളും അല്ലെങ്കിൽ ഒരുപാട് മറ്റ് സ്ഥാപനങ്ങളും ഔട്ട്ബൗണ്ട് ട്രെയിനിങ്ങിൽ ട്രെയിനേഴ്സ് ട്രെയിനിങ്സ് ഒക്കെ നടത്താറുണ്ട്. നമ്മൾ തന്നെ നമ്മുടെ ഓർഗനൈസേഷൻസ് തന്നെ റെഗുലറായിട്ട് ട്രെയിനേഴ്സ് ട്രെയിനിങ് പ്രോഗ്രാംസ് ഔട്ട്ബൗണ്ട് ട്രെയിനിങ്ങിൽ നടത്താറുണ്ട്. അപ്പം ഇതേപോലെ നമുക്ക് ട്രെയിനിങ്ങിൽ ഇൻട്രസ്റ്റ് ആയിട്ടുള്ള ആളുകളാണ് എന്നുണ്ടെങ്കിൽ, സാധാരണ രീതിയിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കുറച്ചും കൂടെ നമ്മുടെ കംഫർട്ട് സോണിന് പുറത്തേക്ക് പോകാൻ തയ്യാറായിട്ടുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഔട്ട്ബൗണ്ട് ട്രെയിനിങ് സയന്റിഫിക് ആയിട്ട് തന്നെ ഔട്ട്ബൗണ്ട് ട്രെയിനിങ്ങിന്റെ മെത്തേഡ്സ് പഠിക്കാവുന്നതാണ്. ഇന്റർനാഷണലി ഇത്രമാത്രം റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഇത്രമാത്രം ഓപ്പർച്യൂണിറ്റീസ് ഉള്ള ഹ്യൂമൻ റിസോഴ്സ് ഡെവലപ്മെന്റ് ഇത്രമാത്രം ഉപയോഗിക്കുന്ന ഒരു ട്രെയിനിങ് മേഖലയായിട്ടുള്ള ഔട്ട്ബൗണ്ട് ട്രെയിനിങ്ങിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്.